നമസ്കാരം, ഋഷിപ്രോക്തം ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ നക്ഷത്രക്കാരും അറിയേണ്ട കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ടുള്ള എന്റെ വീഡിയോ പ്രേക്ഷകർ വളരെ നന്നായിട്ട് സ്വീകരിച്ചിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരോടും അതിന്റെ ഞാൻ നന്ദി അറിയിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഒരു നക്ഷത്രത്തെക്കുറിച്ച് അറിയേണ്ട കാര്യങ്ങളെല്ലാം, അതായത് ഇതുവരെ ആരും പറയാത്ത ആ നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ സ്വഭാവ രഹസ്യങ്ങളെല്ലാം ചേർത്തുകൊണ്ടുള്ള വീഡിയോ ആണ് അവതരിപ്പിച്ചത്. ഇരുപത്തേഴ് നക്ഷത്രക്കാരുടെയും ഒന്നാം ഭാഗം കഴിഞ്ഞു. അതിൽ കാലദൈർഘ്യം കൊണ്ട് ഒഴിവാക്കപ്പെട്ട ചില പ്രധാന കാര്യങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് രണ്ടാം ഭാഗം തുടർന്നു വരികയായിരുന്നു. അശ്വതി മുതൽ ഉത്രട്ടാതി വരെയുള്ള നക്ഷത്രക്കാരുടെ രണ്ടാം ഭാഗവും അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് നമുക്കതിന്റെ തുടർച്ചയായിട്ട് രേവതി നക്ഷത്രക്കാരെ കൂടുതലായിട്ട് അറിയാം. രേവതി നക്ഷത്രം അറിയേണ്ട കാര്യങ്ങളെല്ലാം, രേവതി നക്ഷത്രക്കാരെ കുറിച്ച് ഇതുവരെ ആരും പറയാത്ത കഥകൾ രണ്ടാം ഭാഗത്തിലേക്ക് നമുക്ക് കടക്കാം. ഒരു വ്യക്തിയുടെ സ്വഭാവ രൂപീകരണം, പഠനം, ഉപജീവനം, ആരോഗ്യം, വിവാഹം, സന്താനം, ദാമ്പത്യം, ആയുസ് തുടങ്ങി മുഴുവൻ കാര്യങ്ങളും നമുക്ക് നക്ഷത്രത്തിലൂടെ തന്നെ പറയാനായിട്ട് സാധിക്കും. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം അതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അതിലൂടെ നമുക്ക് ചികഞ്ഞെടുക്കാനായിട്ട് സാധിക്കും എന്ന് തന്നെ പറയാം. ഒരു പരിധി വരെയെങ്കിലും ആ നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളിലേക്ക് നമുക്ക് കടക്കാനായിട്ട് അതുകൊണ്ട് സാധിക്കും എന്ന് പറയാം. രേവതി മീനൻ രാശിയിൽ ഉൾക്കൊള്ളുന്ന നക്ഷത്രമാണ്. മീനൻ രാശി വ്യാഴത്തിന്റെ രാശിയാണ്. രേവതി ഒരു ദേവഗണ നക്ഷത്രമാണ്. ബുധനാണ് നക്ഷത്രാധിപൻ. അതുകൊണ്ട് തന്നെ ഇവരിൽ പ്രായോഗികമായിട്ടുള്ള സമീപനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെ പറയാം. മീനൻ രാശി ഉഭയരാശിയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ദ്വന്ദ്വാത്മക വ്യക്തിത്വവും ഉഭയ സ്വഭാവവും ഒക്കെ രേവതി നക്ഷത്രക്കാരിലും പ്രകടമായി പ്രകടമായി തന്നെ കാണാം. സഞ്ചാരപ്രിയത്വം, കലാവാസന, പ്രതിഭാശേഷി എന്നിവയുമൊക്കെ ഇവരുടെ സവിശേഷതകളാണ്. നന്മയെ ചൊല്ലി വിനിശ്വസിക്കാം ചിലർ, തിന്മയെ പറ്റിയേ പാടൂ ലോകം, എന്നാലും നിൻ കയ്യിൽ അർപ്പിച്ചൊരൻ ജന്മം, എന്നാളും ആനന്ദ സാന്ദ്രം ധന്യം. രേവതി നക്ഷത്രക്കാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ വാക്കുകൾ ഓർത്തുകൊണ്ട് രേവതി നക്ഷത്രക്കാരെ നമുക്ക് നൂലിഴ കീറി പരിശോധിച്ച് നോക്കാം. നമുക്കിവിടെ നന്മയും തിന്മയും എല്ലാം പരിശോധിക്കണം. സമ്പൂർണ്ണ വിശകലനമാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഓരോ നക്ഷത്രക്കാരെ കുറിച്ചും വിശദമായി അറിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഓരോ പാദത്തിലും ജനിച്ചാലുള്ള വിശേഷ ഫലങ്ങളെ പ്രത്യേകം പ്രത്യേകം പറയണം. നമുക്ക് അതുകൊണ്ട് തന്നെ രേവതി നക്ഷത്രക്കാരെ നാല് പാദക്കാരുടെയും പ്രത്യേകം പ്രത്യേകമുള്ള സ്വഭാവ സവിശേഷതകളിലേക്ക് കടക്കാം. ഒരു നക്ഷത്രം എന്നത് ഏകദേശം അറുപത് നാഴികയാണ്, ഇരുപത്തിനാല് മണിക്കൂർ. അങ്ങനെ വരുമ്പോൾ നാല് പാദങ്ങളാണുള്ളത്. ഒരു പാദം എന്നത് ആറു മണിക്കൂറാണ്, അതായത് പതിനഞ്ച് നാഴിക. ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിക്കുന്നവർ ഒന്നാം പാദക്കാരും രണ്ടാമത്തെ പതിനഞ്ച് നാഴികയിൽ ജനിക്കുന്നവർ രണ്ടാം പാദക്കാരും മൂന്നാമത്തെ പതിനഞ്ച് നാഴികയിൽ ജനിക്കുന്നവർ മൂന്നാം പാദക്കാരും നാലാമത്തെ പതിനഞ്ച് നാഴികയിൽ ജനിക്കുന്നവർ നാലാം പാദക്കാരുമായി മാറുന്നു. ഓരോ പാദത്തിനും അതിൻ്റെതായിട്ടുള്ള വ്യത്യസ്തതകളുമുണ്ട്. അതാത് പാദങ്ങൾ ഏത് രാശിയിൽ അംശിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ സ്വഭാവ സവിശേഷതകളിൽ അത് പ്രകടമായി തന്നെ കണ്ടു എന്ന് വരാം. ഒരു രാശി എന്നത് മുപ്പത് ഡിഗ്രിയാണ്. ഒരു രാശിയിൽ രണ്ടേകാൽ നക്ഷത്രമുണ്ട്. ഒമ്പത് പാദങ്ങളും മുപ്പത് ഡിഗ്രിയിലുമായി വരുമ്പോൾ ഒരു പാദം എന്നത് മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് ആണ്. രേവതി നക്ഷത്രം എന്നത് മീനം രാശിയിലെ ഏറ്റവും അവസാനത്തെ നക്ഷത്രമാണ്. പൂരിട്ടാതിയുടെ നാലാം പാദവും ഉത്രട്ടാതിയുടെ നാല് പാദങ്ങളും അങ്ങനെ അഞ്ച് പാദങ്ങൾ ആകെ കഴിഞ്ഞതിന് ശേഷമാണ് രേവതി നക്ഷത്രത്തിന്റെ പാദങ്ങൾ എത്തുക. അതായത് മീനൻ രാശി ആരംഭിച്ച് പതിനാറ് ഡിഗ്രി ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് രേവതി നക്ഷത്രം വരുന്നത്. നമുക്ക് രേവതി നക്ഷത്രം ഒന്നാം പാദക്കാരെ വിശേഷമായിട്ടൊന്ന് പരിചയപ്പെടാം. മീനൻ രാശിയിൽ പതിനാറ് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ ഇരുപത് ഡിഗ്രി വരെയാണ് രേവതി നക്ഷത്രം ഒന്നാം പാദം സ്ഥിതി ചെയ്യുന്നത്. രേവതി നക്ഷത്രം സ്ഥിതി ചെയ്യുന്ന മീനൻ രാശി വ്യാഴത്തിന്റെ രാശിയാണ്. അത് ഉഭയരാശിയാണ്. രേവതി നക്ഷത്രം ഒന്നാം പാദം അംശിക്കുന്നത് ധനുരാശിയിലാണ്. ധനുരാശിയും വ്യാഴത്തിന്റെ തന്നെ രാശിയാണ്. നക്ഷത്രാധിപനും അംശകനാഥാധിപനും ഒരേ ഗ്രഹം തന്നെ വരുന്ന അപൂർവമായിട്ടുള്ള സവിശേഷത ഇവർക്കുണ്ട്. രേവതി നക്ഷത്രം തുടങ്ങി ആദ്യത്തെ പതിനഞ്ച് നാഴിക സമയമാണ് രേവതി നക്ഷത്രം ഒന്നാം പാദം, അതായത് ആറ് മണിക്കൂർ കാലം. നമുക്കിവരെ രേവതി നക്ഷത്രം ഒന്നാം പാദക്കാരെന്ന് പറയാം. ഒന്നാം കാൽ എന്നും വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ധനു രാശിയുടെയും മീനൻ രാശിയുടെയും സ്വഭാവ സവിശേഷതകൾ ഇവരിൽ സമ്മിശ്രമായി പ്രകടമായിരിക്കും. മീനൻ രാശിയും ധനുരാശിയും ഒരേപോലെ കോൺ രാശികളാണ്, ഉഭയരാശികളാണ്. ഉഭയരാശികളിൽ ജനിക്കുന്നവർ സമ്മിശ്ര സ്വഭാവ സവിശേഷതകൾ ഉള്ളവരായിരിക്കും. സങ്കീർണമായ വ്യക്തിത്വമുള്ളവരായിരിക്കും ഇവർ. ഇവരുടെ സ്വഭാവം പെട്ടെന്ന് അളന്നു മുറിച്ച് പറയാനായിട്ട് സാധിക്കില്ല. ദ്വന്ദ്വ വ്യക്തിത്വം ഇവരിൽ എല്ലായ്പ്പോഴും പ്രകടമായിരിക്കും. ചിലപ്പോൾ പറയുന്നത് പോലെ ആകില്ല പ്രവൃത്തി. വാക്കും കർമ്മവുമൊക്കെ ഇവരുടേത് വിരുദ്ധമായിരിക്കും. ഒരേ സമയം ഇവർ രണ്ട് ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചു എന്നും വരാം. അതിനാൽ രണ്ട് കാര്യങ്ങൾ ഒരേപോലെ സംഭവിക്കാനും സാധ്യതയുമുണ്ട്. അതായത് ഒന്നിലധികം നേട്ടങ്ങൾ ചിലപ്പോൾ ഇവർക്ക് ഒന്നിച്ച് സാധിച്ചേക്കാം. ചിലപ്പോൾ ഇവർ ഏകാഗ്രത നഷ്ടമായി ഒരു കടവിലും ചെന്നെത്താൻ പറ്റാത്ത തോണി പോലെ കാറ്റിലെ ഓളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞു എന്നും വരാം. രേവതി ഒന്നാം പാദത്തിന്റെ നക്ഷത്രാധിപനും വ്യാഴമാണ് എന്ന് പറഞ്ഞു. രേവതി നക്ഷത്രത്തിന്റെ നക്ഷത്രാധിപനും ഒന്നാം പാദത്തിന്റെ അംശകാധിപനും വ്യാഴം തന്നെയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആന്തരികമായിട്ടുള്ള പൊരുത്തവും അച്ചടക്കവും വളരെ പ്രകടമായിരിക്കും. മികച്ച സംയോജിത വ്യക്തികളായിരിക്കും ഇവർ. ഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ സ്വാത്വിക ഗ്രഹമാണ് വ്യാഴം. അതുകൊണ്ട് തന്നെ എത്ര പ്രതിസന്ധികളിലും വിപരീത ഘട്ടങ്ങളിലും പെടുന്ന അവസരങ്ങളിൽ പോലും ഇവർ ധാർമ്മികത കൈവിട്ടുകൊണ്ടോ അനീതിയുടെ പക്ഷത്തിലേക്ക് ചായ്വ് പ്രകടിപ്പിക്കില്ല. ഇവർ എല്ലായ്പ്പോഴും മനസ്ഥൈര്യം പ്രകടിപ്പിക്കുന്നവരായിരിക്കും. ധനുരാശി ഒരു സ്ഥലരാശിയാണ്. മീനം രാശി ഒരു ജലരാശിയാണ്. കരയിലും വെള്ളത്തിലും ജീവിക്കുന്ന ഉഭയ ജീവികളെ പോലെ ഇവർ കരയോടും ജലത്തോടുമൊക്കെ ഒരേപോലെ ഇഷ്ടം കാട്ടി എന്നും വരാം. ധനുരാശി ഒരു പുരുഷരാശിയാണ്. അതുകൊണ്ട് തന്നെ ഇവർ പൗരുഷശാലികളായിരിക്കും. ആണായാലും പെണ്ണായാലും അത് ഇവരിൽ പ്രകടമാകും. എന്നാൽ മീനം ഒരു സ്ത്രീരാശിയാണ്. അതുകൊണ്ട് തന്നെ ഇവർ സൗമ്യതയും വെച്ച് പുലർത്തുന്നവരായിരിക്കും. അതായത് വേണ്ടപ്പോൾ വേണ്ടതുപോലെ പെരുമാറാൻ ഇവർക്ക് ആവും എന്നർത്ഥം. മരണക്കണ്ടി എന്ന തമിഴ് ജ്യോതിഷ ഗ്രന്ഥത്തിൽ രേവതി നക്ഷത്രം ഒന്നാം പാദക്കാരെ കുറിച്ച് പറയുന്ന കാര്യം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. വ്യാജം പറയാത്തവരും ചുവന്ന നിറമുള്ള കണ്ണുകളോടുകൂടിയവരും അറിവുള്ളതായും സ്നേഹിതർക്ക് അനുകൂലരായും ഭാര്യ പുത്രന്മാർ ധനം തുടങ്ങിയ ഭാഗ്യലബ്ധിയുള്ളവരായിരിക്കും. അതേപോലെ തന്നെ കീർത്തിയുള്ളതായും ഇവർ ഭവിക്കുന്നതാണ് എന്നാണ്. ഇനി നമുക്ക് ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള രേവതി നക്ഷത്രം ഒന്നാം പാദക്കാരുടെ വിശേഷ ശ്ലോകത്തെ കൂടി ഒന്ന് പരിശോധിക്കാം. പ്രസാദി നിപുണ സ്നിഗ്ധ സുപ്രസന്നോ വിമത്സരഃ ക്ലേശാത്മക പണ്ഡിതശ്ച രേവത്യാദ്യൗ ജായതേ എന്നാണ്. അതായത് എല്ലാ കാര്യത്തിലും ഇവർക്ക് നൈപുണ്യമുണ്ടാകും, പാണ്ഡിത്യവും ഉണ്ടാകും. ആരോടും ഇവർക്ക് മാത്സര്യബുദ്ധി ഉണ്ടാകണമെന്നില്ല. പ്രസന്നഭാവം ഇവരുടെ കൂടപ്പിറപ്പാണ്. ഇടപഴകാൻ എളുപ്പം കഴിയുന്ന വ്യക്തിത്വമാണ് ഇവരുടേത്. എന്നാൽ ഇവർ ചിലപ്പോഴൊക്കെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായും വന്നേക്കാം. ചില സമയത്തൊക്കെ ഇവർ അബദ്ധങ്ങൾ കാട്ടുകയും ചെയ്യാം. ഇനി നമുക്ക് രേവതി നക്ഷത്രം രണ്ടാം പാദക്കാരെ പരിചയപ്പെടാം. രേവതി നക്ഷത്രം രണ്ടാം പാദം രേവതി നക്ഷത്രം തുടങ്ങി പതിനഞ്ച് നാഴികയ്ക്ക് ശേഷം വരുന്ന മുപ്പത് നാഴിക വരെയുള്ള സമയമാണ്. അതായത് ആദ്യത്തെ ആറ് മണിക്കൂറിന് ശേഷം വരുന്ന പന്ത്രണ്ട് മണിക്കൂർ വരെയുള്ള സമയം. മീനൻ രാശിയിൽ ഇത് ഇരുപത് ഡിഗ്രി മുതൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് വരെയാണ് സ്ഥിതി ചെയ്യുന്നത്. രേവതി നക്ഷത്രം രണ്ടാം പാദം അംശിക്കുന്നത് മകരക്കൂറിലാണ്. അതുകൊണ്ട് തന്നെ ശനിയുടെയും മകരം രാശിയുടെയും മീനൻ രാശിയുടെയും വ്യാഴത്തിന്റെയും ഒക്കെ സ്വഭാവ സവിശേഷതകൾ സമ്മിശ്രമായി ഇവരിൽ പ്രകടമാകാം. നമുക്കാദ്യം ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള വിശേഷ ശ്ലോകത്തെ ഒന്ന് പരിചയപ്പെടാം. ചോര കാന്തവഭു കാമി ദൃഢചിത്ത സുദാരുണഃ അജിതാത്മാ മൃദുശ്ചൈവ ദ്വിതീയാംശേതു ജായതേ എന്നാണ്. അതായത് ആകർഷണീയമായ ദേഹം, മൃദുത്വമാർന്ന ശീലം, ഉറച്ച മനസ്സ്, ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള ലക്ഷ്യബോധം, എപ്പോഴും ജയിച്ചു കയറാനുള്ള കഴിവ്, എല്ലാ പ്രവർത്തനങ്ങൾക്കുമുള്ള ഉൾപ്രേരണ, വലിയ ക്രൂരതകൾ പോലും ചെയ്യാനുള്ള കരളുറപ്പ് എന്നിവയൊക്കെയാണ് ഫലം. എന്തെങ്കിലുമൊക്കെ കവർന്നെടുക്കാനുള്ള ഉൾപ്രേരണയും ഇവരിൽ ഉണ്ടായി എന്നും വരാം. മീനൻ രാശി ഒരു ഉഭയരാശിയാണ്. അതിന് കോൺ രാശി എന്നും പറയും. തലയും വാലും വിപരീത ദിശയിൽ നിർത്തിയിരിക്കുന്ന രണ്ട് മത്സ്യങ്ങളാണ് രാശിയുടെ അടയാളം. അതുകൊണ്ട് തന്നെ രേവതി രണ്ടാം പാദത്തിൽ ജനിച്ചവർക്കും രണ്ട് മനസ്സും ഒരു ചിന്തയും എപ്പോഴും ഉണ്ടാകാം. പണ്ടൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു, ഇല്ലത്തു നിന്നിറങ്ങി അമ്മാത്ത് ചെന്നതുമില്ല എന്ന. അങ്ങനെയുള്ള അവസ്ഥ ഇവരിലും വന്നേക്കാം. ഏകാഗ്രമായി ഒരു കാര്യം ചെയ്തു തീർക്കുക എന്നത് ഇവർക്ക് കഠിനമായി വന്നേക്കാം. നവാംശക രാശിയായിട്ടുള്ള മകരൻ രാശിയും രേവതി നക്ഷത്രം രണ്ടാം പാദക്കാരെ സംബന്ധിച്ച് യുഗ്മരാശി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ അന്തർമുഖത്വവും ഉൾവലിഞ്ഞ പ്രകൃതവും രണ്ടാം പാദക്കാരുടെ സഹജ ശീലങ്ങളായിരിക്കും. മകരമത്സ്യമാണ് മകരൻ രാശിയുടെ ചിഹ്നം. എന്നാൽ ചതുപ്പ് നിലത്തിൽ വെള്ളം കുടിക്കാനെത്തുന്ന കലമാനെ വിഴുങ്ങാനെത്തുന്ന വിഫല ഉദ്യമം നടത്തുന്ന രീതിയിലുള്ള രാശിസ്വരൂപമാണ് ഉള്ളത്. കലമാനും അതേപോലെ തന്നെ മുതലയും ഈ രാശി ചിഹ്നത്തിൽ ഉൾപ്പെടുന്നുണ്ട്. നാടൻ രാശിയിൽ പറഞ്ഞാൽ ഒരു കടിപിടി രാശി എന്നർത്ഥം. അതുകൊണ്ട് തന്നെ രണ്ടാം പാദക്കാരായിട്ടുള്ള രേവതി നക്ഷത്രക്കാർക്കും ഉള്ളിന്റെ ഉള്ളിൽ ഒരു അംഗം എല്ലായ്പ്പോഴും മുറുക്കിക്കൊണ്ടിരിക്കും. ഇത്തരത്തിലുള്ള സംഘർഷത്തിന്റെ പിരിമുറുക്കം ഇവരുടെ വ്യക്തിത്വത്തെ ശൈഥില്യമാക്കാനും സാധ്യതയുണ്ട്. മീനൻ രാശിയുടെ രാശ്യാധിപൻ വ്യാഴമാകുന്നത് കൊണ്ട് തന്നെ ജന്മനാൽ ഇവരിൽ ഒരു സാത്വികത നിറഞ്ഞു നിൽക്കുന്നതാണ്. മകരൻ രാശിയുടെ അധിപനാകട്ടെ ശനിയാണ്. ശനി ഒരു താമസിക ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സഹജമായിട്ടുള്ള സാത്വിക ഗുണത്തിൽ നിന്ന് താമസിക സ്വരൂപത്തിലേക്ക് ഇവർ വഴിമാറി കൊടുത്തേക്കാം. നല്ലവരോ കെട്ടവരോ എന്ന ചോദ്യം ഇവരെ എത്ര അടുത്ത് പരിചയപ്പെട്ടാലും അതൊരു ഉത്തരം കിട്ടാത്ത കടങ്കഥയായി നീണ്ടുപോയേക്കാം. മരണഖണ്ഡി എന്ന തമിഴ് ഗ്രന്ഥത്തിൽ രേവതി നക്ഷത്രം രണ്ടാം പാദക്കാരെ കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. ഇവർ ആരോടും അറിഞ്ഞു പെരുമാറുന്നവരായിരിക്കും, ധനധാന്യ സമൃദ്ധിയുള്ളവരായിരിക്കും, എന്നാൽ അതേപോലെ തന്നെ വ്യയം ചെയ്യുന്നവരുമാകും, കൂടാതെ വാക്സാമർഥ്യമുള്ളവരായും ഭവിക്കും എന്നാണ്. ഇനി നമുക്ക് രേവതി നക്ഷത്രം മൂന്നാം പാദക്കാരെ കൂടുതലായിട്ട് അടുത്തറിയാം. രേവതി നക്ഷത്രം മൂന്നാം പാദം എന്നത് രേവതി നക്ഷത്രം ആരംഭിച്ച് പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം പതിനെട്ട് മണിക്കൂർ വരെയുള്ള സമയം, അതായത് മുപ്പത് നാഴികയ്ക്ക് ശേഷം വരുന്ന നാൽപ്പത്തഞ്ച് നാഴിക വരെയുള്ള സമയം. രേവതി നക്ഷത്രം മൂന്നാം പാദം മീനൻ രാശിയിൽ വരുന്നത് ഇരുപത്തിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റിന് ശേഷം ഇരുപത്തിയാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെയുള്ള സമയത്താണ്. മീനൻ രാശിയുടെ മൂന്നാം പാദം അംശിക്കുന്നത് കുംഭം രാശിയിലാണ്. ആദ്യം നമുക്ക് മീനൻ രാശി മൂന്നാം പാദത്തിൽ ജനിച്ചാലുള്ള ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള വിശേഷ ഫലത്തെ ഒന്ന് പ്രതിപാദിക്കാം. കുടിലഹ കുമിതൈശ്ചൈവ ദ്വിഗുണ പാപചേഷ്ടിതഃ ഉദാരോ നിർധനൈശ്ചൈവ തൃതീയാംശേതു ജായതേ എന്നാണ്. അതായത് രണ്ടു തരം സ്വഭാവം ഇവരിൽ ഉണ്ടാകും. ഔദാര്യശീലത്തിന്റെ കാര്യത്തിൽ ഇവരെ കണ്ട് മറ്റുള്ളവർ പഠിക്കേണ്ടതാണ്. അങ്ങനെ അപ്രകാരം ദാനം ചെയ്യുന്നത് മൂലമാകാം ഇവർക്ക് എല്ലായ്പ്പോഴും ദാരിദ്ര്യം ഉണ്ടാവുക. അതായത് ഇവർ സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിച്ചേക്കാം. പാപകർമ്മങ്ങളോട് ഇവർക്ക് ആസക്തി ഉണ്ടാകാം. വക്രബുദ്ധിക്കാരായി തീരാനും സാധ്യത. കൂടാതെ ചീത്ത മനസ്സുണ്ടാകുകയും ഇവരുടെ സ്വഭാവ സവിശേഷതയായിരിക്കും. മീനൻ രാശി ഒരു ഉഭയരാശിയാണ്. എന്നാൽ കുംഭം രാശിയാകട്ടെ സ്ഥിരരാശിയാണ്. അതുകൊണ്ട് തന്നെ രേവതി നക്ഷത്രക്കാരായിട്ടുള്ള ഒന്ന് രണ്ട് നാല് പാദക്കാരേക്കാൾ ഇവർ സ്ഥിരപ്രകൃതികളാകും. എടുക്കുന്ന തീരുമാനങ്ങളിൽ ഇവർ ഉറച്ചു നിൽക്കാനും വരും വരായികളെ കൂസാതെ നേരിടാനും ഇവർക്കാകും. ശനിയാണ് ഇവരുടെ അംശകരാശ്യാധിപൻ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവരുടെ ഈ ഒരു കൂസാതെ നേരിടുന്ന പ്രവണത പലപ്പോഴും നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കണമെന്നുമില്ല. ദുരിതകാരകനായിട്ടുള്ള ശനിയുടെ മൂലത്രികോണ രാശിയാണ് കുംഭം രാശി. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്വന്തം ഉറച്ച നിലപാടുകൾ ഇവർക്ക് ദുരിതങ്ങളും കഷ്ടങ്ങളും ഒക്കെ നൽകിയെന്നും വരാം. കുംഭം രാശിയുടെ ചിഹ്നമാകട്ടെ ഒഴിഞ്ഞ കുടമാണ്. അതുകൊണ്ട് തന്നെ കാമ്പും കടലും കാതലും ഒക്കെ ഉള്ള ഏതെങ്കിലും കാര്യത്തിന് വേണ്ടിയാകും രേവതി നക്ഷത്രം മൂന്നാം പാദക്കാരുടെ വീര്യശൗര്യാദികൾ ചെന്നെത്തുക എന്ന് ഉറപ്പിക്കാനും വയ്യ. വ്യാഴം, ശനി എന്നീ രണ്ട് ഗ്രഹങ്ങളുടെ മിശ്രിത സ്വഭാവങ്ങളായിരിക്കും ഇവരിൽ പ്രകടമാകുക. ലക്ഷ്യവും മാർഗവുമാണ് പ്രധാനമെന്ന് വ്യാഴം കരുതുമ്പോൾ വളഞ്ഞ ബുദ്ധിയും വക്രഗതിയുമാണ് മൂന്നാം പാദക്കാരുടെ ശനിയുടെ ഫലമായിട്ട് ഇവർക്ക് കിട്ടുക. ശനിയാകട്ടെ മടി, മെല്ലപ്പോക്ക് നയം തുടങ്ങിയ ശനി ഗുണങ്ങളുള്ള വ്യക്തിയാണ്. ശനിയെ മന്ദൻ, അലസൻ എന്നൊക്കെ പേര് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ വ്യക്തിത്വവും അത്ര അഭിഗമ്യമാകണമെന്നില്ല. മനഃപൂർവ്വം മറ്റുള്ളവരെ അകറ്റി നിർത്തുന്ന മട്ടും മാതിരിയും ഒക്കെ ഇവർ പ്രകടിപ്പിക്കാറുമുണ്ട്. എടുത്തു പറയേണ്ട ഒരു വലിയ കാര്യം ഇവർ ലൗകിക കാര്യങ്ങളോട് വലിയ ആസക്തി പുലർത്താറില്ല എന്നുള്ളതാണ്. സുഖസൗകര്യങ്ങളുടെ പിത്തലാട്ടത്തിലൊന്നും ഇവർ എളുപ്പം ചെന്നു വീഴില്ല എന്നർത്ഥം. ഇനി നമുക്ക് മരണക്കണ്ടി എന്ന തമിഴ് ജ്യോതിഷ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള ചില പ്രധാന കാര്യങ്ങളെ കൂടി ഒന്ന് പ്രതിപാദിക്കാം. രേവതി നക്ഷത്രം മൂന്നാം പാദക്കാരാകട്ടെ ബന്ധുക്കളാൽ ശത്രുതയുള്ളവനായും അഭിമാനമുള്ളയാളായും വാക്സാമർത്ഥ്യമുള്ളയാളായും നല്ല ശരീരബലത്തോടു കൂടിയതായും വനവാസ കാര്യങ്ങളിൽ തൽപരനായും ഒക്കെ ഭവിക്കും. ഇനി നമുക്ക് രേവതി നക്ഷത്രം നാലാം പാദക്കാരുടെ സവിശേഷ സ്വഭാവങ്ങളെ ഒന്ന് പരിശോധിക്കാം. രേവതി നക്ഷത്രം നാലാം പാദം വരുന്നത് രേവതി നക്ഷത്രം ആരംഭിച്ച് പതിനെട്ട് നാഴികയ്ക്ക് ശേഷം വരുന്ന ഇരുപത്തിനാല് മണിക്കൂർ വരെയുള്ള ബാക്കി ഭാഗമാണ്. അതായത് പതിനെട്ട് മണിക്കൂറിന് ശേഷം വരുന്ന ഇരുപത്തിനാല് മണിക്കൂറിനിടയിലുള്ള സമയമാണ്. അതായത് നാൽപ്പത്തഞ്ച് നാഴികയ്ക്ക് ശേഷം വരുന്ന അറുപത് നാഴിക വരെയുള്ള പതിനഞ്ച് നാഴിക സമയം. രേവതി നക്ഷത്രം നാലാം പാദം മീനക്കൂറിൽ അംശിക്കുന്നത് മീനക്കൂറിന്റെ ഇരുപത്തിയാറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് മുതൽ മുപ്പത് ഡിഗ്രി വരെയുള്ള സമയത്താണ്. ഇനി നമുക്ക് രേവതി നക്ഷത്രം നാലാം പാദക്കാരുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ള വിശേഷ ശ്ലോകത്തെ ഒന്ന് പരിചയപ്പെടാം. കുലാന്തക ശുചിധീരഃ സത്യവാദി വിചക്ഷണഃ ശൂരോ രിപു വിനാശീ ച രേവത്യന്ത്യന്തു ജായതേ എന്നാണ്. അതായത് വൃത്തിബോധം, ധീരത, സത്യം പറയുന്ന ശീലം, സാഹസ്യബുദ്ധി, ശത്രുക്കളെ അമർച്ച ചെയ്യാനുള്ള കഴിവ്, കാര്യപ്രാപ്തി എന്നിവയൊക്കെ ഇവരുടെ സഹജ ഗുണങ്ങളാണ്. നാലാം പാദത്തിന് ഗണ്ഡാന്ത ദോഷമുണ്ട്. അതുകൊണ്ട് തന്നെ കുലത്തെ നശിപ്പിക്കുന്നവരാകും ഇവർ. രേവതി നക്ഷത്രത്തിന്റെ നാലാം പാദം അംശിക്കുന്നതും മീനൻ രാശിയിൽ തന്നെയാണ്. അതിവരുടെ ഒരു പ്രത്യേകതയാണ്. വർഗോത്തമാംശകം എന്നതിനെ പറയും. അതായത് ഗ്രഹനിലയിൽ മീനൻ രാശിയിലാണ് ചന്ദ്രൻ എന്നും രാശിയിലും അംശകത്തിലും എഴുതുക. വർഗോത്തമാംശകത്തിൽ ജനിക്കുന്ന വ്യക്തി വ്യക്തിത്വ ഗുണമുള്ളവരായിരിക്കും. അതേപോലെ തന്നെ ബലവാനായിരിക്കും. സ്വന്തം വർഗത്തിൽ ഇവർ ഉത്തമരായി തീരും. രേവതി നക്ഷത്രം നാലാം പാദത്തിന് ഗണ്ഡാന്ത ദോഷമുള്ളത് കൊണ്ട് തന്നെ മുഴുവൻ വർഗോത്തമാംശകത്തിന്റെയും ഫലങ്ങൾ ഇവർക്ക് കിട്ടണമെന്നില്ല. മൂന്ന് ശുഭഗ്രഹങ്ങൾ മീനം രാശിയുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. വ്യാഴത്തിന്റെ സ്വക്ഷേത്രമാണ് മീനൻ രാശി എന്നുള്ളത്. ശുക്രന്റെ ഉച്ചരാശിയാണ് മീനൻ രാശി. ശുക്രനും ശുഭഗ്രഹമാണ്. അതേപോലെ തന്നെ മറ്റൊരു ശുഭഗ്രഹമായിട്ടുള്ള ബുധന് മീനൻ രാശി നീചരാശിയാണ്, ബലമില്ലാത്ത രാശിയാണ്. ബുധൻ നീചത്തിലാകുന്നതാകട്ടെ ഉത്രട്ടാതി നക്ഷത്രം നാലാം പാദത്തിലാണ്. ശുക്രൻ ഉച്ചത്തിലാകുന്നതാകട്ടെ രേവതി നക്ഷത്രത്തിന്റെ നാലാം പാദത്തിലാണ്. അതുകൊണ്ട് തന്നെ ലൗകിക സുഖങ്ങൾ, ഭോഗം, ആഡംബരം എന്നിവ രേവതി നക്ഷത്രം നാലാം പാദക്കാരെ സംബന്ധിച്ച് തേടിയെത്തുന്നതാണ്. മറ്റുള്ളവർക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത വിധം ഭൗതിക വിജയം ഇവർ നേടിയെടുത്തു എന്നും വരാം. എന്നാൽ ഇവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുമുണ്ട്. നാലാം പാദത്തിന് ഗണ്ഡാന്ത ദോഷമുള്ളത് കൊണ്ട് തന്നെ നിയന്ത്രണവും സംയമനവും പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതേ ഭോഗവും സൗഖ്യവും തന്നെ ഇവരെ തിരിഞ്ഞ് വെട്ടിൽ വീഴ്ത്തുന്നതുമാണ്. ഇവർക്ക് യാത്രകളോട് പ്രിയമുണ്ടാകും. പ്രവാസ ജീവിതവും ഒട്ടുമിക്ക രേവതി നക്ഷത്രം നാലാം പാദക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ശുഭഗ്രഹങ്ങളുടെ സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ മനസ്സെല്ലായ്പ്പോഴും ധർമ്മത്തിലും ന്യായത്തിലും നീതിയിലും നിൽക്കുമെന്ന് നമുക്ക് വേണമെങ്കിൽ പ്രത്യാശിക്കാം. ഇനി നമുക്ക് മരണക്കിണ്ടി എന്ന ജ്യോതിഷത്തിൽ പറയുന്ന കാര്യങ്ങളെ കൂടി ഒന്ന് കേൾക്കാം. രേവതി നാലാം പാദത്തിൽ ജനിച്ചവർ മനോഹരമായ ശരീരത്തോടു കൂടിയും കീർത്തിയുള്ളവരായും കുടുംബാംഗങ്ങളെ സംരക്ഷിക്കുന്നവരായും ഭാര്യയ്ക്ക് അനുകൂലരായും സ്നേഹിതർക്ക് ഇവർ ഉപകാരിയായും ഒക്കെ ഭവിക്കുമെന്നാണ്. രേവതി നക്ഷത്രത്തിന്റെ വിശേഷ ഫലങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒന്നാം ഭാഗത്തിൽ. കൂടാതെ നക്ഷത്രത്തിന്റെ ദേവത പുഷാവ്, നക്ഷത്രാധിപനായിട്ടുള്ള ബുധന്റെ സ്വഭാവ സവിശേഷതകൾ, മീനക്കൂറിന്റെ ഫലം, സ്ത്രീകൾക്ക് വിശേഷമായിട്ടുണ്ടാകുന്ന ഫലങ്ങൾ, കൂടാതെ നക്ഷത്രത്തിന്റെ അനേക പ്രകാരത്തിലുള്ള വിഭജന ക്രമങ്ങൾ മൂലമുള്ള ഫലങ്ങൾ, സവിശേഷതകൾ, അനുകൂല പ്രതികൂല നക്ഷത്രങ്ങൾ, രേവതി നക്ഷത്രത്തിന്റെ ജന്മാനുജന്മ നക്ഷത്രങ്ങൾ, വിദേശയാത്ര, തൊഴിൽ, വിദ്യാഭ്യാസം, ശരീരഭാഗങ്ങൾ, രേവതി നക്ഷത്രക്കാരുടെ സ്ഥലരാശി, രോഗം, ആരോഗ്യം എന്നിവയെല്ലാം ഒന്നാം ഭാഗത്തിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോകൾ കണ്ടിട്ടില്ലാത്തവർ കാണുക. ഇനി നമുക്ക് രേവതി നക്ഷത്രക്കാരുടെ മാതാപിതാക്കളെ ഒന്ന് പരിശോധിച്ചു നോക്കാം. പൊതുവെ കുടുംബ ബന്ധങ്ങൾക്കും ജീവിത മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്നവർ തന്നെയാണ് രേവതി നാളുകാർ. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്നേഹം അചഞ്ചലവും ദൃഢവുമായിരിക്കും. മാതാപിതാക്കളോട് ഇവർ എല്ലായ്പ്പോഴും വിധേയത്വം കാട്ടുന്നവരായിരിക്കും. അവരുടെ വാത്സല്യപ്പാൽ ഇവർക്ക് ശക്തി പകരും എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് രേവതി നക്ഷത്രക്കാർക്ക് സഹോദരരുമായിട്ടുള്ള ബന്ധമൊന്ന് പരിശോധിക്കാം. ഇവരുടെ സാഹോദര്യ ബന്ധം അത്ര മെച്ചമാകണമെന്ന് നിർബന്ധമില്ല. ശുക്രനാണ് മൂന്നാം ഭാവത്തിന്റെ അധിപൻ. ശുക്രനാകട്ടെ വ്യാഴത്തിന്റെ ശത്രുഗ്രഹമാണ്. കൂടാതെ ശുക്രനാകട്ടെ മീനക്കൂറിന്റെ അഷ്ടമാധിപത്യമുള്ള ഗ്രഹം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ സഹോദരന്മാരുമായി ചില ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. ഇനി നമുക്ക് രേവതി നക്ഷത്രക്കാരുടെ സുഹൃത്തുക്കളെയും ശത്രുക്കളെയും ഒക്കെ ഒന്ന് പരിശോധിക്കാം. ഇവർ ഏകാഗികളും ഏകാന്ത വ്യക്തിത്വം പുലർത്തുവാൻ ഇഷ്ടപ്പെടുന്നവരുമായിരിക്കും. എന്നിരുന്നാലും ആളും ആരവും ഇഷ്ടപ്പെടുന്നവരാണ് രേവതി നാളുകാർ. മുപ്പത്തിരണ്ട് നക്ഷത്രങ്ങളുടെ ഒരു സമാഹാരമാണ് രേവതി നക്ഷത്രം എന്നാണ് ചില ആചാര്യന്മാരുടെ വാദം. അതുകൊണ്ട് തന്നെ ഒന്നിലധികം വ്യക്തിത്വങ്ങൾ ഇവരിലുണ്ടാകും. കൂട്ടുകാരും പരിചയക്കാരും സ്വന്തം ബന്ധുക്കളും ഒക്കെ ഇതിലുണ്ടാകും. സാമൂഹ്യ പ്രശ്നങ്ങളിലൊക്കെ ഇവർ സജീവമായിട്ട് ഇടപെടുന്നത് മൂലം അത്തരത്തിലുള്ള ബന്ധങ്ങളും ഇവർക്ക് നിരവധിയായിട്ടുണ്ടാകാം. ആറാം ഭാവം എന്നുള്ളതാണ് ശത്രുഭാവമായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ മീനത്തിന്റെ ആറാം രാശിയാകട്ടെ ചിങ്ങം രാശിയാണ്. അതിന്റെ അധിപനാകട്ടെ സൂര്യനാണ്. വ്യാഴവും സൂര്യനുമാകട്ടെ ബന്ധുക്കളുമാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ ഇവർക്ക് ശത്രുക്കൾ കുറവായിരിക്കും. അഥവാ ഇനി ഇവർക്ക് ഒരു ശത്രു ഉണ്ടായാൽ തന്നെ ഇവർ ഉഗ്രതയുള്ള എതിരാളിയുമായി മാറാം. അങ്ങനെയുള്ള ശത്രു രാഷ്ട്രീയക്കാരനോ സർക്കാർ ഉദ്യോഗസ്ഥനോ പരുക്കൻ മട്ടുകാരോ ഒക്കെ ആയിത്തീരാനും സാധ്യതയുണ്ട്. ഇവരുടെ ദാമ്പത്യം, സന്താന വിഷയം, വൈവാഹിക വിഷയങ്ങൾ, ദശാകാലം, ദോഷശാന്തിക്കുള്ള പരിഹാര മാർഗങ്ങൾ, കൂടാതെ ഇഷ്ടനിറം, ദിക്ക്, ആഴ്ച സംഖ്യ തുടങ്ങി രേവതി നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളെല്ലാം എന്നിവ ചേർത്തുകൊണ്ടായിരുന്നു ഒന്നാം ഭാഗം തയ്യാറാക്കിയിരുന്നത്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കാണുക. രേവതി നക്ഷത്രക്കാരെ കുറിച്ച് ഇനിയും ഒട്ടേറെ പറയാനുണ്ടാകും. മഹാകവി രവീന്ദ്രനാഥ ടാഗോർ, ബാലഗംഗാധര തിലകൻ, മഹാകവി ഉള്ളൂർ, മോഹൻലാൽ, ദേവാനന്ദ്, ഗിരീഷ് കർണാട്, പ്രഭുദേവ, ടി എസ് രാധാകൃഷ്ണൻ, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, കൽപ്പറ്റ നാരായണൻ എന്നീ പല മേഖലകളിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങൾ രേവതി നക്ഷത്രക്കാരിലുണ്ട്. ഓടക്കുഴലിതു നീടുറ്റ കാലത്തിൽ കൂടയിൽ മുഖമായി നാളെ വീഴാം, മൺചിതലായേക്കാം, അല്ലെങ്കിൽ ഇത്തിരി വെൺചാരം മാത്രമായി മാറിപ്പോകാം. നന്മയെ ചൊല്ലി വിനിശ്വസിക്കാം ചിലർ, തിന്മയെ പറ്റിയേ പാടൂ ലോകം. എന്നാലും നിൻ കയ്യിൽ അർപ്പിച്ചൊരൻ ജന്മം എന്നാളും ആനന്ദ സാന്ദ്രം ധന്യം. ജി ശങ്കരക്കുറുപ്പിന്റെ ഈ അർത്ഥവരികൾ പറഞ്ഞുകൊണ്ട് നമുക്ക് രേവതി നക്ഷത്രക്കാരെ കുറിച്ചുള്ള രണ്ടാം ഭാഗവും ഇവിടെ പൂർത്തിയാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.